നമസ്കാരം. തിരുവനന്തപുരത്ത് സ്ഥാപിക്കാൻ മുൻ മുഖ്യമന്ത്രി സി അച്യുതമേനോന്റെ പ്രതിമയുമായി പയ്യന്നൂരിൽ നിന്ന് ആരംഭിച്ച സിപിഐയുടെ പ്രയാണം തുടരുകയാണ്. അതിനിടെ പ്രതിമയിലെ രൂപസാദൃശ്യമില്ലായ്മ വലിയ ചർച്ചയാവുന്നുണ്ട്. അച്യുതമേനോന്റെ മുഖവുമായി യാതൊരു സാമ്യവും ഈ പ്രതിമയ്ക്കില്ല എന്നാണ് പറയുന്നത്. ഇക്കാര്യം ചർച്ചയായി അച്യുതമേനോന്റെ മകൻ ഡോക്ടർ രാമൻകുട്ടിയും രംഗത്ത് വന്നു. ഭാവി തലമുറ കാണേണ്ടത് അച്യുതമേനോന്റെ യഥാർത്ഥ മുഖമാണെന്നും പ്രതിമയിലെ മുഖമല്ല എന്നുമുള്ള വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയത്. ഇതോടെ സിപിഐ നേതൃത്വം വെട്ടിലായി. കേരളത്തെ വികസനപാതയിൽ നയിച്ച മുഖ്യമന്ത്രിയായ അച്യുതമേനോന് തലസ്ഥാനത്ത് ഉചിതമായ സ്മാരകം ഇല്ല എന്ന പരാതിക്ക് പരിഹാരമായി 32 വർഷത്തിന് ശേഷമാണ് പ്രതിമ സ്ഥാപിക്കപ്പെടുന്നത്. പ്രതിമയുടെ മെഴുക് രൂപം കണ്ട മകൻ ഡോക്ടർ v ramankutty ചില നിർദ്ദേശങ്ങൾ കൂടി നൽകിയതായും നിർമ്മാണ സമയത്ത് വാർത്തകളെത്തി. നിർമ്മാണത്തിന്റെ ചുമതല വഹിച്ചിരുന്ന മന്ത്രി GR Anil ആദ്യാവസാനം മേൽനോട്ടം നൽകിയിരുന്നു. പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോകൾ ആശ്രയിച്ചാണ് ഉണ്ണി കാനായി അച്യുതമേനോന്റെ പൂർണ്ണകായ വെങ്കല ശില്പം നിർമ്മിച്ചത്. പക്ഷേ പ്രതിമയ്ക്ക് മുൻ മുഖ്യമന്ത്രിയുടെ മുഖസാദൃശ്യമില്ല എന്നത് വസ്തുതയാണ്. ഇതാണ് അദ്ദേഹത്തിന്റെ മകനും പറയുന്നത്. സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതിമ നാളെ അനാവരണം ചെയ്യും. ഒരു വർഷം കൊണ്ടാണ് കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ ഉണ്ണി കാനായി ശില്പം പൂർത്തിയാക്കിയത്. തിരുവനന്തപുരം മ്യൂസിയത്തിന് സമീപം ജാതിയില്ലാ വിളംബരത്തിന്റെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച ഗുരുദേവ പ്രതിമയുടെ ശില്പിയെക്കുറിച്ചുള്ള അന്വേഷണമാണ് സിപിഐ ജില്ലാ സെക്രട്ടറിയായിരുന്ന GR അനിലിനെ ഉണ്ണി കാനായിലെത്തിച്ചത്. ഇതിനടുത്താണ് അച്യുതമേനോന്റെയും പ്രതിമ സ്ഥാപിക്കുന്നത്. K കരുണാകരന്റെ പ്രതിമയ്ക്ക് എതിർവശത്തും ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിമയോട് ചേർന്നുമാണ് അച്യുതമേനോന്റെ പ്രതിമ സ്ഥാപിക്കുന്നത്. വെങ്കല ശില്പത്തിന് കരിങ്കൽ നിറമാണ് നൽകിയിരിക്കുന്നത്. മുറിക്കൈ ഷർട്ട്, കണ്ണട, കയ്യിൽ വാച്ച് ധരിച്ചാണ് ശില്പം. 10 അടി ഉയരം, 900 കിലോ വെങ്കലം ഉപയോഗിച്ചു. 50 ലക്ഷം രൂപയിലേറെ ചെലവിട്ട് സി അച്യുതമേനോൻ ഫൗണ്ടേഷനാണ് പ്രതിമ നിർമ്മിച്ചത്. പ്രതിമ സ്ഥാപിക്കാനുള്ള തീരുമാനം CPIക്കുള്ളിൽ രാഷ്ട്രീയ ചർച്ചയ്ക്ക് ഇടയാക്കിയിരുന്നു. ലളിത ജീവിതം നയിച്ച അച്യുതമേനോന്റെ ആദർശത്തിന് വിരുദ്ധമാണ് പ്രതിമ നിർമ്മാണമെന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ വാദം. ഇതിനിടെയാണ് പ്രതിമയ്ക്ക് മുഖച്ഛായ ഇല്ല എന്ന വസ്തുതയും ചർച്ചകളിലേക്ക് എത്തുന്നത്.